Kerala Blasters എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബിലേക്ക് ഞാൻ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു മാസത്തോളം നീണ്ടു നിന്ന ചർച്ചയ്ക്ക് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തീരുമാനിച്ചതെന്നൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായുള്ള മിഖായൽ സ്റ്റാറ പറയുന്നത്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, ഏഷ്യൻ കോണ്ടിനെന്റ് എനിക്ക് വളരെ ഇഷ്ടമാണ്, ഏഷ്യയിലെ വിവിധ ക്ലബ്ബുകളിൽ ഞാൻ പരിശീലന കാലാവധി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഏഷ്യയിലെ ക്ലബ്ബുകളിലൊന്നും കിരീടം നേടാൻ മിഖായൽ സ്റ്റാറയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയായിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ അണ്ടർഡോഗ് ക്ലബ്ബുകളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ മിഖായൽ സ്റ്റാറ എന്ന് പറയുന്ന കോച്ചിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള പോസിറ്റീവ് സൈഡ് നമ്മൾ വിസ്മരിക്കരുത്. അതിനോടൊപ്പം പുള്ളി ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് കപ്പൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുവരെ ഒരു കപ്പോ ലീഗ് ടൈറ്റിലോ ഒന്നും അടിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ക്ലബ്ബാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ക്ലബ്ബിൽ ആരാധകരെയും മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ടു വിൻ സംതിങ് എന്ന് പറയുന്ന ഒരു ഒരു വിശപ്പ് അവർക്കുണ്ടായിരിക്കും, ഒരു ഹംഗ്രി അവർക്കുണ്ടായിരിക്കും. അത് ഒക്കെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനും ആരാധകർക്കും കപ്പ് നേടാൻ വളരെയധികം ആഗ്രഹം ഉണ്ടായിരിക്കും. ആ ആഗ്രഹത്തിന്റെ ഭാഗമാകാൻ എത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഏഷ്യൻ കോണ്ടിനെന്റും ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ സംസ്കാരമൊക്കെ വളരെ ഇഷ്ടമാണ്, ഇവിടെ പരിശീലന കാലാവധി ചെലവഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന കപ്പിന് കിരീടങ്ങളൊന്നും കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കിരീടത്തിന് വേണ്ടി അവർ വളരെയധികം എന്താണ് സ്പീഡ് ഗ്രീവ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ആയിരിക്കും എന്നൊക്കെയാ പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ കിരീടത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം എത്രയൊക്കെ ഉണ്ടെന്ന് കണ്ടറിയാം. മിഖായേൽ അച്ചായൻ ഇവിടെ വന്നിട്ട് മല മറിക്കാൻ പറ്റുമെങ്കിൽ മല മറിച്ചിട്ട് പോട്ടെ എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.